കളിക്കളം അടച്ചു പൂട്ടിയതിന് ഔഷധമൂല്യമില്ലാത്ത ഒരാൾ തേങ്ങിക്കരയുകയാണ് പ്രിയരെ. ആ തേങ്ങൽ കേട്ട് ഇന്നലെ രാത്രി മുഴുവനായും ഇന്ന് പകലിൻ്റെ ഒരു കാൽ ഭാഗവും ഞാൻ കരഞ്ഞു. ഇനി നിങ്ങൾ കരയേ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
എനിക്ക് വ്യക്തിപരമായി വേദനയുണ്ട്. കാരണം ഞാൻ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന്, അന്ന് അമ്മയിലെ മെമ്പർഷിപ്പ് ഒന്നും എടുക്കാൻ ആരും തയ്യാറല്ല. ഞാൻ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് മണിയൻപിള്ള രാജുവും ഞാനും കൂടി എൻ്റെ കാറിൽ സ്വന്തം പൈസയ്ക്ക് പെട്രോൾ അടിച്ച്
പെട്രോൾ കാശ് സ്വന്തം പോക്കറ്റിൽ നിന്ന് ചെലവാക്കി ജന്മം കൊടുത്ത സംഘടന പൂട്ടാൻ കാരണം നാട്ടുകാരാണ് എന്ന തരത്തിലാണ് അണ്ണൻ സംസാരിച്ചു പോകുന്നത്. മന്ത്രിയണ്ണ, പ്രതിഭകളുടെ പേരിൽ ബലാത്സംഗത്തിനാ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, അല്ലാതെ നാടിനെ സംരക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെട്ടതിനല്ല.
സിനിമയിൽ സൽഗുണസമ്പന്നൻ, ജീവിതത്തിൽ മഹാപോക്രികളും.
ഈ വിലപിക്കുന്ന അണ്ണനും കഴിഞ്ഞ ദിവസം എന്നെ വിട്ടേക്ക് എന്നും പറഞ്ഞ് മാധ്യമങ്ങളുടെ വായിൽ നിന്ന് രക്ഷപ്പെടാൻ പെടാപ്പാട് പെടുന്നത് കണ്ടായിരുന്നല്ലോ.
എറണാകുളത്ത് പോയി BTH താമസിച്ചു, കോഴിക്കോട് പോയി മഹാറാണി താമസിച്ചു. എല്ലാവരുടെയും മാമുക്കോയെ അടക്കം ഇവിടെ എല്ലാം ഇന്നസെന്റ് അടക്കമുള്ളവരുടെ വീട്ടിൽ ചെന്ന് അവരെ മെമ്പർഷിപ്പ് ചേർക്കുകയായിരുന്നു.
മനസ്സിലായി മനസ്സിലായി.
പണ്ട് പാളെ കുളിച്ച കാര്യം അയവിറക്കി ഗദ്ഗതിക്കുന്നത് എന്തിനാന്നാ മന്ത്രി ഞങ്ങൾ ഈ ചോദിക്കുന്നേ? അമ്മ എന്ന ഏറ്റവും പരിശുദ്ധമായ വാക്ക് പേരായിട്ടിട്ട് പെറ്റ തള്ള പൊറുക്കാത്ത അവിശുദ്ധ കലാപരിപാടികളല്ലേ അതിനകത്ത് നടന്നത്. ഞങ്ങളിതൊന്നും അന്തരീക്ഷത്തിൽ നിന്നുണ്ടാക്കിയെടുത്ത് പറയുന്നതല്ലല്ലോ, അനുഭവിച്ചവരല്ലേ വെളിപ്പെടുത്തിയത്. ക്ഷേമത്തിന് വേണ്ടി ഒരു സംഘത്തെ ഉണ്ടാക്കിയിട്ട് വന്നു കയറുന്ന പെണ്ണുങ്ങളുടെയൊക്കെ ക്ഷമ പരീക്ഷിക്കുന്ന കുൽസിതങ്ങൾ കാട്ടിക്കൂട്ടിയത് കൊണ്ടല്ലേ അകാലത്തിൽ ഇപ്പോൾ ഇതിന് തിരശീല വീണത്.
ആ എന്താടാ മോനിസ നിനക്ക് അങ്ങനെ ടോക്ക്?
മന്ത്രി അദ്ദേഹം പദം പെറുക്കുന്നത് കണ്ട നാട്ടുകാരെന്തോ നെറുകേട് അവരോട് കാട്ടിയെന്ന് തോന്നും.
മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഉപേക്ഷിച്ചാൽ അത് ശിഥിലമാണ്, ഒരു സംശയവും വേണ്ട, അതിൻ്റെ കാറ്റ് പോയി.
അതെന്നാ മന്ത്രി അങ്ങനൊരു ടോക്ക്?
എന്നാ പിന്നെ ഞാൻ ഇറങ്ങാ.
എന്താ ചെയ്യാ?
ഞാൻ തോറ്റു. എനിക്കിതായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. വെച്ചോളൂ.
കഴിവും ഉത്സാഹവും യുവത്വവുമുള്ള എത്രയോ പ്രതിഭകൾ മലയാള സിനിമയിലുണ്ട്. അവരൊന്നും കസേരയിലിരുന്നാൽ ശരിയാകത്തില്ലേ? മന്ത്രിയുടെ ഈ ഒരൊറ്റ ഡയലോഗിൽ തന്നെ അതിനകത്തെ ആധിപത്യം ഏറെക്കുറെ പ്രതിഫലിക്കുന്നുണ്ട്. യുവാക്കൾക്ക് അവസരം കൊടുക്കൂ, സ്ത്രീകൾക്ക് പരിഗണന കൊടുക്കൂ. പോയ കാറ്റ് ആവശ്യാനുസരണം നിറച്ച് ധാർമ്മികമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയുള്ള ഒരു യുവനിര നിങ്ങളുടെ കൺമുന്നിലില്ലേ?
ഓഹോ, അത് ശരി, ഇപ്പൊ മനസ്സിലായി.
അത് പ്രയോജനപ്പെടുത്താതെ കയ്യിലിരിപ്പിന് പണി കിട്ടിയപ്പോൾ എല്ലാം പോയെന്ന് ബാലിശമായി നിലവിളിച്ചിട്ട് എന്ത് കാര്യം? പിന്നെ വേറൊരു കാര്യം കൂടി മന്ത്രി സാർ പറഞ്ഞായിരുന്നു, അമ്മ നശിച്ചു കാണണമെന്ന് ആഗ്രഹിച്ചവർക്ക് സന്തോഷമായി കാണുമെന്ന്.
ഈ കമ്പനി 6 മാസത്തിനകം പൊളിഞ്ഞ് നൊറോടെ കല്ല് പറിക്കും.
അതാരാ മന്ത്രി?
കൈനീട്ടത്തിന് കൈനീട്ടം, ചാരിറ്റിക്ക് ചാരിറ്റി, അങ്ങനെ നന്മ മാത്രം പൂക്കുന്ന മരം വീഴാൻ ആഗ്രഹിക്കുന്ന ദുഷ്ടന്മാരാരാ? അവരങ്ങനെ ആഗ്രഹിക്കുന്നതിന് പിന്നിലെ കാരണം എന്തായിരിക്കും?
സാർ, എവിടെയൊക്കെയോ എന്തൊക്കെയോ ചില കുഴപ്പങ്ങളുണ്ടെന്ന് ഞാൻ സംശയിക്കുന്നു.
ആവോ, നിങ്ങളുടെ കലാവൈഭവമൊക്കെ കണ്ട് കാശ് തന്ന് സഹായിക്കുമ്പോഴൊന്നും ഇമ്മാതിരി ഏക്ഷനുകൾ ഇതിനകത്ത് നടക്കുന്നുണ്ടെന്ന് ഞങ്ങളും അറിഞ്ഞില്ലല്ലോ. മുകേഷ് അണ്ണൻ്റെ അവസ്ഥ എന്താണോ എന്തോ.
പരാതി നൽകിയതോടെ MLA കൂടിയായ മുകേഷിന് മൗനവ്രതം അവസാനിപ്പിക്കേണ്ടി വന്നു.
ഓ, സഖാവ് ഉണർന്നല്ല.
വിശദീകരണത്തിലുടനീളം നെതിരെയുള്ള അമ്പുകളായിരുന്നു. നടന്നത് പണത്തിനു വേണ്ടിയുള്ള ബ്ലാക്ക്മെയിൽ തന്ത്രങ്ങളെന്ന് ആരോപണം.
ആ അണ്ണൻ ഉണർന്നു കേട്ടോ. ഇതൊക്കെ കേട്ടിട്ടും 2 ദിവസം മിണ്ടാതിരുന്നപ്പോഴേ അറിയായിരുന്നു കാര്യമായിട്ടൊരു പ്രബന്ധം റെഡിയാക്കുന്ന തിരക്കിലായിരിക്കുമെന്ന്.
2022-ൽ പണം ആവശ്യപ്പെട്ട് പരാതിക്കാരി തന്നെ സമീപിച്ചു.
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
പണം നൽകാൻ വിസമ്മതിച്ചതോടെ ഇവരുടെ ഭർത്താവെന്ന് പരിചയപ്പെടുത്തിയ ഒരാളും സമാന ആവശ്യവുമായി എത്തി.
ഫ്രഷ് സാധനം. 2 കൊല്ലം ഈ ഭീഷണിയും സഹിച്ച് അണ്ണൻ ജീവിച്ചു. ആരോടും ഒന്നും പറയാതെ, ഒരു നിയമ നടപടിക്കും പോകാതെ, എന്തിന് തൻ്റെ രാഷ്ട്രീയ പിടിപാട് പോലും ഉപയോഗിക്കാതെ. ആ സ്ത്രീ തന്നെ വേണ്ടി വന്നു കേട്ടോ അണ്ണൻ ഈ കാര്യം പുറത്തറിയിക്കാൻ. ഗ്രേറ്റ്.
ചെങ്കൊടി കയ്യിലേന്തിയ ചിത്രം ഒപ്പമിട്ടായിരുന്നു ഫേസ്ബുക്കിൽ മുകേഷിന്റെ ആദ്യ വിശദീകരണക്കുറിപ്പ്.
ഞാനോ? എടാ ചെറുക്കാ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടോ.
മിനിറ്റുകൾക്ക് പിന്നാലെ തത്സ്ഥാനത്ത് മറ്റൊരു ചിരിച്ചിത്രം ഇടം പിടിച്ചു.
ചെങ്കൊടി ചിത്രം ചിരിച്ചിത്രമായി എന്നു വെച്ചാൽ ഈ വാർത്തയിൽ രാഷ്ട്രീയത്തിന് പങ്കില്ലാന്ന് മാറ്റി പറയേണ്ടി വന്നു. ഏതായാലും കളികൾ നടക്കട്ടെ, ഞങ്ങൾ കണ്ടോളാം. പിന്നെ സത്യമേവ ജയതേ.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.